ജനകീയ സംഗമം നടത്തി. കൃഷ്ണപുരം 16-ാം വാർഡിലാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് കൃഷ്ണപുരം 16-ാം വാർഡിൽ ജനകീയ സംഗമം നടത്തിയത്. മുതിർന്ന പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. ആശാ വർക്കർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവരെയും ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കലാമത്സരങ്ങൾ എന്നിവയും നടത്തി. സിപിഎം ഏരിയ സെന്റർ അംഗം ബി അബിൻ ഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്. ആ ജനങ്ങളുടെ പാർട്ടിയെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചില പോരായ്മ ഉണ്ടായി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ വിജയം കിട്ടിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതേപോലെ തന്നെ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നമുക്ക് കിട്ടി. ഈ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് മാത്രമാണ് നമുക്ക് കിട്ടിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സ്വാഭാവികമായി എന്താണ് എന്നറിയില്ല, ഇടതുപക്ഷത്തിനെ ജനം സ്വീകരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ആലപ്പുഴയിൽ മാത്രമാണ് ജയിച്ചത്.
സംഘാടക സമിതി ചെയർമാൻ ടി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം വി ശ്യാം, ശ്രീജ സന്തോഷ്, ഋഷികേഷ് അമ്പനാട്ട്, എസ് ശിശുപാലൻ, വത്സല ദിവാകരൻ, റസീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.